ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീനൊന്ന് കണ്ടു നോക്കൂ.
മരം.
ആ ഗണപടാ, നമുക്ക് അടുത്ത വർഷത്തേക്കുള്ള കോളത്തി കഴിഞ്ഞു.
ഒരുപക്ഷെ ഒരു കാലത്ത് നമ്മൾ ആസ്വദിച്ച് കണ്ട നരൻ എന്ന ചിത്രത്തിലെ ഒരു സീനാണ്. ഇതിൽ പ്രധാന കഥാപാത്രമായ മോഹൻലാൽ മഴയത്ത് അതല്ലെങ്കിൽ പ്രളയത്തിൽ നദിയിലൂടെ ഒഴുകി വരുന്ന മരത്തടികൾ കളക്ട് ചെയ്ത് വിൽപ്പന നടത്തുന്നയാളാണ്, അല്ലെങ്കിൽ അത് ശേഖരിച്ച് അതിൽ നിന്നും പണം സമ്പാദിക്കുന്നയാളാണ്. ഇതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ? സത്യത്തിൽ ഈ സിനിമയുടെ പ്രധാന കഥാപാത്രം ചെയ്തു വരുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണ്. ഇത്തരത്തിൽ നിങ്ങൾക്ക് പ്രളയത്തിൻ്റെ സമയത്തോ അല്ലാതെയോ ഏതെങ്കിലുമൊക്കെ നദിയിൽ നിന്ന് അല്ലെങ്കിൽ വെള്ളത്തിലൂടെ ഒഴുകി വന്ന ഇതുപോലെ വിലപിടിപ്പുള്ളതോ ഇല്ലാത്തതോ ആയ തടികൾ അല്ലെങ്കിൽ മരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച്, അത് ഒഴുകി വന്നതല്ലേ, ഇതിന് ഉടമസ്ഥരില്ല എന്ന് കരുതി അതുപയോഗിച്ച് നമ്മുടെ ആവശ്യങ്ങൾക്കായി ഉപകരണങ്ങൾ നിർമ്മിക്കുവാനോ furniture നിർമ്മിക്കുവാനോ ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് നിയമവിരുദ്ധമായ ഒരു പ്രവർത്തനമാണ്. ഇതിനുടമസ്ഥനില്ല, ഒഴുകി വന്നതാണ് എന്ന് വാദിച്ചാൽ പോലും അതിൽ യാതൊരു കഴമ്പുമില്ല. ഫോറസ്റ്റ് ഓഫീസർക്ക് നിങ്ങൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിൽ ഒഴുകി വന്ന മരത്തിന് മറ്റാരും അവകാശം ഉന്നയിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ തെളിവ് സഹിതം ഉടമസ്ഥൻ രംഗത്ത് വന്നിട്ടില്ല എങ്കിൽ അത് സർക്കാരിൽ നിക്ഷിപ്തമാണ് എന്നാണ് പറയുക. കേരള forest act ഇൻ്റെ സെക്ഷൻ ഫോർട്ടി ടൂവിലാണ് ഇപ്രകാരം പറയുന്നത്. പുഴയിലൂടെയും മറ്റും ഒഴുകി വരുന്ന മരത്തടികൾ മറ്റാരും അവകാശം ഉന്നയിക്കുന്നില്ലെങ്കിൽ, ഉടമസ്ഥരില്ലാത്ത തടിയാണെങ്കിൽ അതിൻ്റെ ഉടമസ്ഥാവകാശം സർക്കാരിൽ നിക്ഷിപ്തമായിരിക്കും എന്നാണ് ഈ സെക്ഷനിൽ പറഞ്ഞിട്ടുള്ളത്. ഇനി ഇത്തരത്തിലൊരു തടി കൈവശം വെച്ചിട്ടുണ്ട് അല്ലെങ്കിൽ മരം കൈവശം വെച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ആക്ടിൻ്റെ സെക്ഷൻ ഫോർട്ടി സെവൻ അനുസരിച്ച്, അതായത് കേരള forest act ഇൻ്റെ സെക്ഷൻ ഫോർട്ടി സെവൻ അനുസരിച്ച് ഫോറസ്റ്റ് ഓഫീസർക്കോ അദ്ദേഹം അധികാരപ്പെടുത്തിയ മറ്റു ഓഫീസർമാർക്കോ ഈ മരം പിടിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. അതേപോലെ തന്നെ ഏതൊക്കെ തടികളാണ് അതല്ലെങ്കിൽ ഏതൊക്കെ തടികൾക്കാണ് ഇത് ബാധകം, പുതിയ ഇനം തടികളെ ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കുവാനും അല്ലെങ്കിൽ പുതിയ ഇനം മരങ്ങളെയും വകഭേദങ്ങളെയും ഉൾപ്പെടുത്തുവാനും ഒഴിവാക്കാനുമുള്ള അധികാരം സർക്കാരിൽ മാത്രം നിക്ഷിപ്തമാണ്. ഇനി ഇത്തരത്തിൽ മരം ഒഴുകി വരുന്നത് നിങ്ങൾ കണ്ടാൽ അത് ഉപയോഗിക്കാതിരിക്കുക, നിങ്ങളുടെ അടുത്തുള്ള ഫോറസ്റ്റ് ഓഫീസിൽ അറിയിക്കുക. അതല്ലാതെ മറിച്ച് നിങ്ങൾ അതെടുത്ത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ, furniture ഇന് വേണ്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉപകരണം നിർമ്മിക്കാനോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മറ്റാരെങ്കിലും വഴി ഇത് ഫോറസ്റ്റ് ഓഫീസേഴ്സ് അറിഞ്ഞാൽ അത് പിടിച്ചെടുക്കാനുള്ള അധികാരമുണ്ടാവും, നിങ്ങൾക്കെതിരെ ശിക്ഷാ നടപടിയും ഉണ്ടാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇത്തരത്തിൽ നിയമപരമായ അറിവുകൾ തുടർന്ന് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റായി ചോദിക്കുക. പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബൈ. Thank you.